ക്ഷീരകർഷകർക്ക് കരുത്തായി വടാശ്ശേരി ക്ഷീരോത്പാദക സഹകരണ സംഘത്തിൽ ഫാർമേഴ്സ് ഫെസിലിറ്റേഷൻ സെന്റർ തുറന്നു. മന്ത്രി ജെ ചിഞ്ചുറാണി പുതുപദ്ധതി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ പ്രമുഖർ പങ്കെടുത്തു.
ക്ഷീരവികസന വകുപ്പിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വടാശ്ശേരി ക്ഷീരോത്പാദക സഹകരണ സംഘത്തിൽ ഫാർമേഴ്സ് ഫെസിലിറ്റേഷൻ സെന്റർ തുറന്നു. മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി പുതുപദ്ധതി ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, കേരളത്തിലെ ക്ഷീര മേഖലകളിൽ നമ്മുടെ ക്ഷീര സംഘങ്ങൾക്ക് കെട്ടിടമില്ലാത്തതിന് കെട്ടിടം ഉൾപ്പെടെ നമുക്ക് നടപ്പിലാക്കുവാനുള്ള ബൃഹത്തായ പദ്ധതികൾ ഇന്ന് നമ്മുടെ ക്ഷീരവികസന വകുപ്പിന്റെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. എല്ലാ പണവും കൊടുക്കുന്നു എന്നുള്ളതല്ല, ക്ഷീരവികസന വകുപ്പ് ഓരോ കെട്ടിടത്തിനും ഇത്ര രൂപ വെച്ചാണ് കൊടുക്കുന്നത്. ഇവിടെ നമ്മുടെ ക്ഷീരവികസന വകുപ്പിന്റെ തന്നെ നേതൃത്വത്തിൽ ഫെസിലിറ്റേഷൻ സെന്റർ ഏകദേശം നമ്മുടെ പഞ്ചായത്ത്, നമ്മുടെ ഈ ക്ഷീരസംഘത്തിന്റെ പ്രസിഡന്റ് പറഞ്ഞത് പതിനഞ്ച് ലക്ഷത്തോളം തുക ചെലവഴിച്ചു എന്നുള്ളതാണ്. അതിൽ അഞ്ചേകാൽ ലക്ഷം രൂപ ക്ഷീരവികസന വകുപ്പ് കൊടുത്തതാണ്. ഏതായാലും വളരെ മനോഹരമായ നിലയിൽ നമ്മുടെ ക്ഷീര കർഷകർക്ക് വേണ്ടുന്ന അവബോധം ഉൾപ്പെടെ കൊടുക്കത്തക്ക നിലയിൽ ഒരു നല്ല ഫെസിലിറ്റേഷൻ സെന്റർ ഇന്നിവിടെ സ്ഥാപിതമായി. നമുക്കറിയാം, പ- നമ്മുടെ ജില്ലകളിൽ ചിലയിടത്ത് നമ്മൾ ഇത്തരത്തിലുള്ള ഫെസിലിറ്റേഷൻ, താമസ സൗകര്യം ഉൾപ്പെടെ നമ്മൾ ഏറ്റെടുപ്പിച്ചുകൊണ്ട് വലിയ മറ്റുള്ള ജില്ലകളിൽ നിന്നും അവിടെ വന്ന് കർഷകർക്ക് താമസിച്ച് അവർക്ക് ക്ലാസ്സുകൾ അവർക്ക് കൊടുക്കുവാനുള്ള സംവിധാനം ഉൾപ്പെടെ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
ചടങ്ങിൽ കോതമംഗലം എം എൽ എ ആന്റണി ജോൺ അധ്യക്ഷത വഹിച്ചു. ക്ഷീരവികസന ഡെപ്യൂട്ടി ഡയറക്ടർ ട്രീസ തോമസ് പദ്ധതി വിശദീകരണം നടത്തി. Block president P A M Basheer ആമുഖ പ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് president Manoj Moothedan, Kottappadi panchayat president mini Gopi, E R C M P U chairman M T Jayan, M P I chairman E K Shivan, ജില്ലാ പഞ്ചായത്ത് മെമ്പർ റഷീദ സലീം, കോട്ടപ്പടി ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജിജി സജീവ്, വാരപ്പെട്ടി ആപ്കോസ് പ്രസിഡന്റ് പി എസ് നജീബ്, നേര്യമംഗലം ആപ്കോസ് പ്രസിഡന്റ് ശിവൻ പി കെ, കോട്ടപ്പടി ആപ്കോസ് പ്രസിഡന്റ് ഡി കോര, പുതുപ്പാടി ആപ്കോസ് സെക്രട്ടറി മഞ്ജു തോമസ്, വടാശ്ശേരി ആപ്കോസ് പ്രസിഡന്റ് സുഗു എം കെ, വടാശ്ശേരി ആപ്കോസ് സെക്രട്ടറി ബി ബി സുരേഷ്, കോതമംഗലം ക്ഷീരവികസന ഓഫീസർ സിജി വർഗീസ് തുടങ്ങിയവർ പങ്കെടുത്തു. പുതുസംരംഭം കർഷകർക്ക് ഏറെ പ്രയോജനകരമാകുമെന്ന് അധികാരികൾ പ്രത്യാശ പ്രകടിപ്പിച്ചു. News desk, media sixty, Kothamangalam.